So hello guys, welcome back guys. നമ്മളൊന്ന് നമ്മുടെ day cityയിൽ നിന്ന് നമ്മൾ night city യിലേക്ക് മാറുകയാണ്. കാരണം അവിടെ മഴയും അതേപോലെ തന്നെ തണുപ്പാണ്. കാരണം അവിടെ ഡേ എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യന് യഥാർത്ഥ ഒരു പൊസിഷനിലാണ് എപ്പോഴും നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏഹ് ഞാനത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നേരെ ഇനി night city യിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വള്ളം അഴുക്കായിട്ട് കിടക്കുകയാണ്, ഇത് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിലിറങ്ങി കുളിക്കാനൊന്നും ഇനി പറ്റുമോ അറിയില്ല. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നമ്മുടെ night city ക്ക് പോവുകയാണ്. നമ്മൾ എന്നീ ഒരു കുപ്പായിട്ടുള്ള ഒരു ബോറാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്നൈപ്പർ എടുത്തിട്ട് ഇവിടേക്ക് ഷൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കുപ്പായം ഇങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രൈവറ്റ് ജെറ്റാണിത് ഈ കിടക്കുന്നത്. നമ്മൾ കോടികളും കൊടുത്ത് മുതലാക്കിയ ഒരു മുതലാണ് നമ്മുടെ ഈ ഒരു മുമ്പിലിരിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ അതിലാണ് ഇന്ന് പോകുന്നത് കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാണ്. ഇനി നമുക്ക് ഉള്ളിൽ കയറി കുറച്ച് പരിപാടി ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി നമ്മളങ്ങനെ പ്ലെയിനിൽ കയറി പോവുകയാണ്. ഗൈസ്, നിങ്ങൾക്ക് റിയൽ ലൈഫിൽ ഇതേപോലെ ചില്ലാവാണോ ഇഷ്ടം അതോ പെരയിലിരിക്കാനാണോ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഗൈസ്, നമ്മളെ ഫ്ലൈറ്റ് അങ്ങനെ പൊങ്ങിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമുക്കൊരു അഞ്ച് മണിക്കൂറിന് നീണ്ട യാത്രയാണിത്. ഗൈസ്, അവിടെ മഴയുണ്ടോ അതോ വെറും നൈറ്റാണോ എന്ന് എനിക്കറിയില്ല. ന്യൂസ് കേട്ടത് അവിടെ കനത്ത മഴ എന്നാണ്. ഏകദേശം ഞാൻ പോകുന്നത് ഇതൊരു കാരണമാണ്. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ night city യിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇത് സെയിം നമ്മൾ അതേ സ്ഥലം തന്നെയാണ്. ഗൈസ്, ഞാൻ നിൽക്കുന്ന റൂം വരെ ഇവിടെ അതേപോലെ തന്നെയാണ്. പക്ഷെ കാറൊന്നും അതേപോലെ അല്ല കേട്ടോ. അയ്യോ, ഇതിന് ബ്രേക്ക് കിട്ടുന്നില്ല. അയ്യോ അയ്യോ അയ്യോ, ബ്രേക്കില്ല ബ്രേക്കില്ല. എടാ ഫെരാരി, അയ്യോ അയ്യോ, കുത്തിയില്ല ഭാഗ്യം. നമ്മളാ ജെറ്റിൻ്റെ ഡോറ് മാത്രമേ ഉള്ളൂ പോയിട്ട്. പൊന്നോ ഗൈസ്, കോടികളിപ്പം വെറുതെ ആയനെ, ചില്ലൊന്നും പൊട്ടിക്കില്ല. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മളെ മാനേജർ ഒരുക്കി തന്നൊരു ഫെരാരിയാണ്. നമുക്ക് നമ്മുടെ കാറാണിത്. ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ യൂസ് ചെയ്യാൻ കഴിയൂ, നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം മാനേജർ അയച്ചാൽ നമുക്ക് കൊണ്ടുപോകാം. ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ റൂമിൽ പോകണം. അതിനു മുമ്പ് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ഗൈസ്, ഈ മഴയൊന്ന് തോരണം കേട്ടോ, അല്ലെങ്കിൽ അയ്യോ അയ്യോ ആളെ മേത്ത് കിട്ടിയോ? അല്ലോ, അടുത്തത് ഭാഗ്യം ബോധമുള്ള കേട്ടിട്ട്. അയ്യോ, ദേ അടുത്തത് ഇവിടുന്ന് മുങ്ങണ നല്ലത്. ഈ കാറുകാരൊക്കെ കാണുമെന്നാവോ? ചെയ്യാന്നില്ല, നമുക്ക് കയറാം. അതെന്താ പമ്പർ? ഷേ, പമ്പർ അവിടെ തടയുന്നുണ്ട്. നമുക്ക് മറ്റേ സൈഡാക്കി കയറ്റാം. നമ്മൾ നല്ലപോലെ കയറും.
ഓക്കെ ഗൈസ്, ആ കയറുന്നുണ്ട്. ചാർജും ഇല്ല. ഓക്കെ, I I മൊത്തം പൊളിഞ്ഞ്. ഓക്കെ, ഓ ഗൈസ്, കണ്ട നമ്മുടെ വെള്ളമൊക്കെ എന്ത് ക്ലീനായിട്ടിരിക്കുന്നു നോക്ക്. ഗൈസ്, നമ്മളവിടുത്തെ വെള്ളം ഇത്രയും ക്ലീൻ അല്ല. ഗൈസ്, എനിക്ക് ഈ ഒരു വീട് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. നമ്മളതേപോലെ തന്നെയാണ്. നമ്മളത് ഇരുട്ടത്ത് എങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടില്ല. നമ്മളെവിടെയും നൈറ്റ് നിൽക്കുകയാണെങ്കിൽ സുഖമായിരുന്നു. ഓ ആകെ തന്നെ. ഓ ഇവിടെ എന്താ ഇങ്ങനെ തണുപ്പ്? എ സി പതിനെട്ടിലോ? ടൊമ്മോ. ഗൈസ്, ഞാൻ ഇരുപത്തിനാലിലൊക്കെ ഇട്ടിട്ടുണ്ട്. അയ്യോ, ദേ വീണ്ടും പതിനെട്ടുക്കായി. ഗൈസ്, നമുക്ക് പുറത്ത് പോയി കുറച്ച് സാധനം വാങ്ങാം. ഗൈസ്, നമുക്ക് നമ്മുടെ മാനേജറെ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ,
ആ നീ എവിടാ? എടാ നീ പുറത്ത് ഇറങ്ങിക്കാണെങ്കിൽ വേഗം ഉള്ളിൽ കയറിക്കട്ടോ.
അതെന്തേ?
എടാ അവിടെ ആകെ സോംബി ഇറങ്ങിയിട്ടുണ്ട്, നീ കാണുന്നില്ലേ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ വന്നിക്കണേ. എങ്കി സാറേ, എങ്കി വെച്ചോ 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 സാറേ, ഞാനിനി നാട്ടിൽ പോട്ടെ.
ആ നീ എന്താ കട്ടി?
അപ്പോൾ ഈ വണ്ടി?
ഓ പിന്നെ നിന്നെ നിനക്ക് നിന്റെ നാട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കണ്ടെയ്നറിന്റെ പോലത്തെ ഒരു റാമ്പ് ഉണ്ടാവും. അതിന്റെ മുകളിൽ നിന്ന് ചാടിയാൽ നിനക്ക് നിന്റെ നാട്ടിലേക്ക് എത്താം.
ഓക്കെ സാറേ. ഗൈസ്, നമ്മളോട് വണ്ടി കൊണ്ട് നാട്ടിൽ പോകാൻ. ഇവിടെ ആകെ സോംബി. ഏ എവിടെ വന്നാലും ഒരു സുഖത്തിൽ നിൽക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അവിടെ എന്തെങ്കിലും ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ ഇടയ്ക്ക് ടീറക്സ് ഇറങ്ങും, അല്ലെങ്കിൽ പുലി ഇറങ്ങും. ഇവിടെ സോംബി. ഗൈസ്, നമ്മളോട് പോകാൻ പറഞ്ഞത് എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇങ്ങോട്ടല്ലേ? ഏ ഇങ്ങോട്ട് തന്നെ ആയിരിക്കും. പിന്നെ നമ്മുടെ എൻ്റെ നാട്ടിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ സാർ പറഞ്ഞു അവിടെ കണ്ടെയ്നർ വെച്ചൊരു റാമ്പ് ഉണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് ചാടാൻ. അങ്ങനെയൊക്കെ ചാടി എൻ്റെ നാട്ടിലേക്ക് എത്തും. എങ്കിൽ ഏതായിരിക്കും എൻ്റെ നാട്? വല്ല ഡൽഹിക്ക് എത്തുമോ? ഏയ് ഇല്ലായിരിക്കും. ഗൈസ്, ഇവിടെ മൊത്തം സോംബി. എന്താണത്? ചമ്മോ, അയ്യോ ഒരു സോംബി സോംബി. അയ്യോ ഭാഗ്യം, അടുത്തതിനൊന്നും പറ്റില്ല. അയ്യോടാ ഒക്കെ തെറിച്ച്. ഗൈസ്, ഏതായിരിക്കും എന്നാലും കണ്ടെയ്നർ ഏതാ? ഓ ഇതാ തോന്നുന്നു. ഇതിനെ ആ അത് കണ്ടെയ്നർ തന്നെയാണ്. കണ്ടെയ്നർ അടുക്കി വെച്ച റാമ്പ്. ആ ഇതന്നെ. ഇതിൻ്റെ മുകളിൽ നിന്ന് ചാടി എൻ്റെ നാട്ടിലേക്ക് എത്തുമോ? അതടിപൊളിയാണല്ലോ. ഗൈസ്, സീനാണ്. ഇവിടെ സോംബി കൊണ്ട് നിൽക്കാൻ വയ്ക്കുന്നില്ല. അപ്പൊ രാത്രി റൂമിൻ്റെ അകത്ത് കയറി പെടും. റ്റോ പൊന്നോ. അയ്യോ ഇത് ചാടി തന്നില്ല. ഏ ഗൈസ്, ദേ എൻ്റെ നാട്ടിലേക്ക് എത്തി. അയ്യവാ, ഇതൊരു പുതിയ ഗൈസ്, നിങ്ങൾക്ക് ഈ അറിവ് ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് തടി തപ്പണം. ഇവിടെ സോംബീസാണ്. ഇത് നമ്മുടെ നാട്ടിലെ സോംബിയാണല്ലോ. ഗൈസ്, ഇത് അതിൻ്റെയും തമ്മിലുള്ള ബോർഡർ ആയതുകൊണ്ടായിരിക്കും. അയ്യോ, അപ്പം അങ്ങോട്ടെങ്ങാനും വരുമോ? ഗൈസ്, നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇനി ഫോർച്യൂണർ നമ്മുടെ എയർപോർട്ടിൽ പോയി കൊണ്ടുവരണം. അതിനു മുമ്പ് നമുക്കൊന്ന് ഫ്രഷ് ആകാം. അയ്യോ, എൻ്റെ വീട്ടിൽ ഇനി ബാത്റൂമില്ലല്ലോ. നമ്മളെ സ്വിമ്മിംഗ് പൂളാണേ.
ഗൈസ്, നമ്മൾ കുളി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫോർച്യൂണർ കൊണ്ടുവരണം. ഗൈസ്, നമ്മൾ ഫോർച്യൂണർ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ കൊണ്ടുപോവാണ്. ഗൈസ്, നമ്മളിത് മൊത്തം സർവീസ് ചെയ്യാണ്. ഇതിന് പാർട്സ് ഒന്നും ഇനി കിട്ടുമെന്ന് തന്നെ ആവോ, അല്ലേ പോയി പെറുക്കിയെടുക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ നമ്മളിനി ഷോറൂമിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഇനിയും കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ആദ്യത്തെ ഷോറൂമിൻ്റെ അവിടെ വേറൊരു ബിൽഡിങ് വന്നതുകൊണ്ട് അവിടെ വെഹിക്കില്ല ഇനി. ഓക്കെ, നമുക്ക് പോകാം. ഏ ഇതെന്തോന്ന് വണ്ടി ഗൈസ്? ഇതേതോ വണ്ടി? ഇതൊരു കാണാത്ത വണ്ടിയാണല്ലോ, വയലറ്റ് കളർ. ഇത് ഏത് വണ്ടിയാ ഗൈസ്? നിങ്ങൾക്ക് ഈ ഒരു കാറിൻ്റെ പേരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് ഏതെന്നാലും ഈ വണ്ടി ഗൈസ്? ഇതാരതിൽ ചാവി കിട്ടിച്ചും പോയിട്ടുണ്ട്. മൊത്തം തല്ലി പൊളിച്ചിട്ടാണ് പീക്കണത്. ഏ ഇതിൻ്റെ പാർട്സൊക്കെ ദേ അവിടെ കിടക്കുന്നു. അതെന്തായിരിക്കും എന്നാലും ഗൈസ്? ഇതെന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിടാം. ചിലപ്പോൾ ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട് എന്ന് പറയാം. നിക്ക് നിക്ക് നിക്ക്. അതെന്താ പടണ്ടായി? അതെ, ഫോർച്യൂണർ ആരെ കൊണ്ടുപോയി? ഈശ്, ഇപ്പം അതാരാ, കള്ളനാണാ? അത് നമ്മളെ കൂട്ടുകാരൻ ആരെങ്കിലും ഓന്മാരല്ലാതെ അത് കൊണ്ടുപോകില്ല. ആ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ കൂട്ടുകാരൻ തന്നെയാണ് നമ്മളെ ഫോർച്യൂണർ കൊണ്ടുപോയത്. ഗൈസ്, ഇനി ഈ ഒരു രണ്ട് വണ്ടി സർവീസ് ചെയ്യണോ വേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കുക. നമ്മളത് എന്തായാലും സർവീസ് ചെയ്യണം. ഓക്കെ, ഇത് വേറെ കാര്യം. പിന്നെ ആ ഒരു വണ്ടി ആരുതാന്ന് അറിയാതെ നമുക്ക് സർവീസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഗൈസ്, ഈ ഒരു വണ്ടി കണ്ടിട്ട് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാന്ന് തോന്നുന്നു. ബുള്ളറ്റ് പ്രൂഫാണോ? ഏ ബൈക്കാറെ കഷ്ടമാണല്ലോ ഗൈസ്. ഈ വണ്ടി പോകുമ്പോൾ നോക്കുക, ബാക്കിൽ നാലൊരു വെടി വെച്ചാൽ കഴുത്തിൻ്റെ ഉള്ളിൽ കൂടെ വെടി കയറും. ഇതിന് വെടി കയറാൻ മാത്രമല്ല, അതിൻ്റെ പാർട്സ് അത്രയും പോന്നിക്കണേ. ഇതിനിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്താ നോക്കിയോക്കാം. ഇത് പൊട്ടുന്നുമില്ല. അതിന് ഇതിൻ്റെ പാർട്സിനെ ഇളകാൻ മാത്രം ഉണ്ടല്ലോ ഇനി. ഗായ്സ്, അപ്പോൾ വണ്ടിക്ക് സീനൊന്നുമില്ല, രണ്ട് വണ്ടി ഓക്കെയാണ്. പിന്നെ രണ്ട് വണ്ടിക്ക് ഡോറും ഇല്ല ബോണറ്റും ഇല്ല. ഗൈസ്, ഈ രണ്ട് വണ്ടി നന്നാക്കണം വേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.